പ്രത്യേകിച്ച് യാതൊരു പ്രലോഭനവും ഇല്ലാതെ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. നിഗൂഢതകൾ വിട്ടുമാറാത്ത നമ്മുടെ Kerala ത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കേസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. തിരുവനന്തപുരം വെള്ളറട കിളിയൂരിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സംഭവം നടന്ന ദിവസം രാത്രി ഒമ്പത് മണിക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള പ്രജിനും പ്രജിന്റെ അച്ഛനും അമ്മയും ഡൈനിങ് റൂമിലിരുന്ന് രാത്രിയിലെ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം പ്രജിന്റെ അച്ഛനായിട്ടുള്ള ജോസ് ആ വീട്ടിലെ ഹാളിലിട്ടിരിക്കുന്ന സോഫയിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ചാരിയിരുന്നു. ഈ സമയം പ്രജിനും അച്ഛന്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ എനിക്കൊരു പത്ത് രൂപ വേണമെന്ന് അവൻ ചോദിക്കുകയും ചെയ്തു. അയാൾ അയാളുടെ കൈവശമുള്ള ഒരു പത്ത് രൂപ എടുത്ത് അവന് കൊടുത്തു. ആ പത്ത് രൂപയും മേടിച്ച് അവൻ നേരെ പോയത് വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ്. അവിടെ നിന്ന് ഒരു സിഗരറ്റ് മേടിച്ചിട്ട് അത് കത്തിച്ച ശേഷം അവൻ വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്തു. സമയം ഏകദേശം ഒമ്പതരയോടുകൂടി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കഴിഞ്ഞു. ഇത്തരത്തിൽ സിഗരറ്റ് വലിയും കഴിഞ്ഞ പ്രജിൻ നേരെ പോയത് ആ വീടിന്റെ ഒന്നാമത്തെ നിലയിലേക്കാണ്. ഏകദേശം ഒമ്പതേ മുക്കാലോടുകൂടി പെട്ടെന്ന് കയ്യിലൊരു വാക്കത്തിയുമായിട്ട് ഒന്നാമത്തെ നിലയിൽ നിന്നും താഴേക്ക് ഓടി വന്ന പ്രജിൻ ആ ഒരു സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛനെ ആ ഒരു സോഫയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ ഭാഗത്തേക്ക് ആഞ്ഞു വെട്ടി. വാക്കത്തി കൊണ്ട് വെട്ടുകൊണ്ട പ്രജിന്റെ അച്ഛൻ ഓടി രക്ഷപ്പെടാനായിട്ട് പോയത് കിച്ചന്റെ ഭാഗത്തേക്കാണ്. പ്രജിനും അച്ഛന്റെ പുറകെ തന്നെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു കിച്ചന്റെ ഭാഗത്ത് വെച്ച് പ്രജിൻ അച്ഛന്റെ കഴുത്തിലും വയറിലും നെഞ്ചിലും എല്ലാം തന്നെ പലതവണ ആഞ്ഞു വെട്ടി. തന്റെ ഭർത്താവിനെ ഇത്ര ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നത് കണ്ട പ്രജിന്റെ അമ്മയായിട്ടുള്ള സുഷമ അവിടെ തന്നെ ബോധം കെട്ട് വീണു. പ്രത്യേകിച്ച് യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് അവൻ സ്വന്തം പിതാവിനെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇനി ഇവന് വല്ല മാനസിക പ്രശ്നമുണ്ടോ, ഇവൻ അബ്നോർമൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ യാതൊരു മാനസിക പ്രശ്നവും ഇവനില്ല. ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രജിൻ തന്നെ പ്രജിന്റെ മാതാപിതാക്കളെയും കൂട്ടിയിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ മാനസിക പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് സൈക്കാട്രിസ്റ്റിനെ പോയി കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ മാതാപിതാക്കളെയും കൂട്ടിയിട്ട് ഡോക്ടറെ കാണാനായിട്ട് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു ഇവൻ അങ്ങനെ യാതൊരു കുഴപ്പമില്ല, മെന്റലായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. ഈ കൊലപാതകവുമായി ഉയർന്നു വരുന്ന മറ്റൊരു സാധ്യതയാണ് ബ്ലാക്ക് മാജിക് അഥവാ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയില്ലേ. സോ ഇതിന് ഒരുപാട് തെളിവുകളും ആ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് പ്രജിന്റെ അമ്മയായിട്ടുള്ള സുഷമ പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ പ്രജിൻ മെഡിക്കൽ കോഴ്സ് പഠിക്കാനായിട്ട് തീരുമാനിച്ചത് ചൈനയിലെ വുഹാനിലാണ്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കൊറോണ ലോകത്തെല്ലാവിടെയും വ്യാപകമായതോടെ പ്രജിന് തന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ ആ കോഴ്സിന്റെ ഫീ ഫുള്ളായിട്ട് പേ ചെയ്യുകയാണെങ്കിൽ അപ്പോഴല്ലെങ്കിലും പിന്നീടാണെങ്കിൽ കൂടിയും ആ ഒരു ഫൈനൽ എക്സാം എഴുതിയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഈ കാര്യം പ്രജിൻ പറഞ്ഞതനുസരിച്ച് പ്രജിന്റെ മാതാപിതാക്കൾ ഓൺലൈൻ വഴി ഫീസ് അടയ്ക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇവിടുത്തെ നാട്ടിലുള്ള കൊച്ചിയിലുള്ള ഏജൻസിയിലെ ആളുകൾ പറയുന്നത് നിങ്ങൾ നേരെ ഏജൻസിയിലേക്ക് പണം കൊണ്ടുവരും, ഞങ്ങൾ ഇവിടെ നിന്ന് അടയ്ക്കാമെന്നാണ്. അങ്ങനെ പ്രജിന്റെ അച്ഛൻ ആ പണം നേരെ കൊച്ചിയിലെ ആ ഏജൻസിയിൽ കൊടുത്തു. ഇത്തരത്തിൽ പണം കൊടുത്തപ്പോൾ റെസീപ്റ്റ് ആയിട്ട് ഒന്നും തന്നെ ആ ഏജൻസിക്കാർ ഈ അച്ഛന്റെ കയ്യിൽ തിരികെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഈ ഏജൻസിക്കാർ ചൈനയിലുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പേയ്മെൻറ്റ് നടത്തിയിട്ടില്ല എന്ന്. അങ്ങനെ ഈ പറയുന്ന പ്രജിൻ്റെ കോഴ്സ് അവിടെ കംപ്ലീറ്റ് ആയില്ല. പണം എന്തുകൊണ്ട് നിങ്ങൾ അടച്ചില്ല എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്രജിൻ്റെ അച്ഛൻ കൊച്ചിയിലെ ഈ പറയുന്ന ഏജൻസിയുടെ ഓഫീസിലേക്ക് വന്നപ്പോൾ ആ ഒരു ഏജൻസി തന്നെ പൂട്ടിപ്പോയിരിക്കുന്നു. തുടർന്ന് തൻ്റെ പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പ്രജിന് ചൈനയിൽ നിന്നും നാട്ടിലേക്ക് വരേണ്ടി വന്നു. തൻ്റെ അച്ഛൻ ചെയ്ത പ്രവൃത്തി കാരണമാണ് തനിക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിയാത്തത് എന്നുള്ളൊരു ദേഷ്യം നാട്ടിൽ വന്ന പ്രജിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ആ ദേഷ്യം നാട്ടിൽ വന്നപ്പോൾ അവൻ മാതാപിതാക്കളോട് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിയാത്ത നിരാശയിൽ കുറേ കാലം അവൻ ആ വീട്ടിൽ തന്നെ തനിച്ചിരുന്നു. വെളിയിലേക്കൊന്നും ഇറങ്ങുകയൊന്നും ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പ്രജിൻ അച്ഛനോട് പറയുന്നത്, സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് എനിക്ക് കൊച്ചിയിൽ പഠിക്കണം, ഏകദേശം ഒന്നര ലക്ഷം രൂപ ചെലവ് വരും, സോ അതിന് പൈസ വേണമെന്ന് അച്ഛനോട് പറയുകയാണ്. വീട്ടിൽ ബാക്കിയുള്ള ഗോൾഡ് എല്ലാം വിറ്റ് അവൻ ആവശ്യപ്പെട്ട തുക, അതായത് കൊച്ചിയിൽ താമസിച്ച് പഠിക്കാനുള്ള തുകയെല്ലാം തന്നെ ആ മാതാപിതാക്കൾ അവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നാൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയ പ്രജിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അവന് അതിക്രൂരമായിട്ട് ദേഷ്യം വരാനായി തുടങ്ങി. ഇത്തരത്തിൽ ദേഷ്യം വരുമ്പോഴെല്ലാം തന്നെ അവൻ മാതാപിതാക്കളെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യും. സ്വന്തം അച്ഛനെ കഴുത്തിൻ്റെ കോളറിൽ പിടിച്ചിട്ട് ചുമരിനോട് ചേർത്തി ഇങ്ങനെ പൊക്കി നിർത്തും അവൻ, അവൻ്റെ ആ ഒരു ദേഷ്യം തീരുന്നത് വരെ. ഇങ്ങനെ ഒരു തവണയല്ല, പല തവണ സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ച് അവൻ അവൻ്റെ അച്ഛനോട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവൻ്റെ അച്ഛൻ അവൻ്റെ മുന്നിൽ കൂപ്പ് കൈകളുമായിട്ട് ഇങ്ങനെ പിടിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ് ചെയ്യുക എന്നത് അവൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. അവരുടെ ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് പ്രജിൻ്റെ ആ മുറി. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി ചെല്ലാനായിട്ട് ഈ മാതാപിതാക്കൾക്ക് അനുവാദമില്ലായിരുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ താഴെ നിന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ വല്ലാതെ നിലവിളിക്കുകയോ മുകളിലേക്ക് കയറി വരികയോ ചെയ്താൽ താഴെ വന്ന് അവൻ ഈ രണ്ടു പേരെയും നല്ല രീതിയിൽ മർദ്ദിക്കും. മുമ്പെല്ലാം പള്ളിയിലേക്ക് പോവുകയും പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും പള്ളിയിലെ പാട്ടുകൾ പാടുകയും എല്ലാം തന്നെ ചെയ്തിരുന്ന പ്രജിൻ പിന്നീട് അങ്ങോട്ട് പള്ളിയിലേക്ക് പോവാതെയായി. പള്ളിയിലേക്ക് നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ അവിടേക്ക് വരില്ല എന്ന മറുപടിയാണ് പ്രജിൻ പറയുക. അടുത്തതായി പ്രജിൻ പ്രകടിപ്പിച്ചൊരു വിചിത്ര സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഓം എന്ന് പറയുന്നൊരു പ്രത്യേക സൗണ്ടോട് കൂടി, ഒരു വൈബ്രേഷനോട് കൂടി എന്നാണ് ആ ഒരു അമ്മ, പ്രജിൻ്റെ അമ്മ പറയുന്നത്. ഇത്തരത്തിൽ വളരെ വേർഡ് തോന്നിക്കുന്ന ഒരു വല്ലാത്തൊരു ശബ്ദത്തോടു കൂടി വരുന്ന ഒരു മ്യൂസിക്, ആ ഒരു മ്യൂസിക് അവൻ്റെ റൂമിൽ നിന്നും വളരെ ശക്തമായ രീതിയിൽ വെളിയിലേക്ക് വരുമെന്നാണ്. അതെന്താണെന്ന് അങ്ങോട്ട് ചെന്ന് നോക്കാനുള്ള ധൈര്യം ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ താഴെ പോലും നല്ല ശക്തിയായിട്ട് ഇത് കേൾക്കാം. പ്രജിൻ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് കൂടിയും ഈ പറയുന്ന ആ ഒരു മ്യൂസിക് ശബ്ദം നന്നായി കൂട്ടിയിട്ട് വെച്ചിട്ടാണ് അവൻ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോവുക. ആരും അത് അവിടെ ചെന്ന് ഓഫാക്കാൻ പറ്റില്ല. സപ്പോസ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ അത് ഓഫായി കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദേഷ്യം അവൻ മാതാപിതാക്കളോട് കാണിക്കും. ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പ്രവൃത്തി കൂടെ അവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ്റെ ശരീരത്തിലെ രോമമെല്ലാം തന്നെ എടുത്തിട്ട്, അതായത് തലയിലെയും അതുപോലെ താടി, മുടി, അങ്ങനെ എല്ലാം തന്നെ എടുത്ത് അവൻ്റെ റൂമിൻ്റെ ഒരു ഭാഗത്ത് അവൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ചില പ്രത്യേകതരം രൂപങ്ങൾ, പ്രത്യേകതരം വരച്ചിങ്ങനെ തലയൊക്കെ തൂക്കി വെച്ച രീതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപക്ഷെ news ചാനലെല്ലാം തന്നെ ഇതെല്ലാം തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ വവ്വാലിന്റെ രൂപവും ചില ആയുധങ്ങളും ചില സിമ്പലും. ഇനി നമുക്ക് ബ്ലാക്ക് മാജിക്കിലേക്ക് വരാം. ജീവിതത്തിൽ ഒരുപാട് നിരാശ അനുഭവിക്കുന്ന ആളുകൾ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എനിക്ക് മാത്രം എന്താണ് ഇത്രയും വലിയ കഷ്ടപ്പാട്, ഈ ലോകം തന്നെ ഞാൻ വെറുത്തു, എൻ്റെ ഒരു കാര്യവും ശരിയാവുന്നില്ല, ഞാൻ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിനെല്ലാം തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിച്ചിട്ടില്ല, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ആവശ്യമില്ലാതെ അവസാനം എത്തിപ്പെടുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന സംഭവം. ഒരു കൂട്ടം ക്രൂരരായിട്ടുള്ള മനുഷ്യർ എന്തെല്ലാമോ വൈകൃതങ്ങൾ ചെയ്തു കൂട്ടുന്ന ഒരു സ്ഥലം. നമ്മുടെ കൊച്ചിയിൽ സാത്താൻ സേവയുടെയും ബ്ലാക്ക് മാജിക്കിൻ്റെയും ആ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ട് കാലങ്ങൾ ഒരുപാടായി. പക്ഷേ ഇതിൽ ഇടപഴകുന്ന, ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനായിട്ട് പോലീസിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പോലീസ് ശ്രമിച്ചില്ല എന്നതാണ് സത്യം. കൊച്ചിയിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ ശേഷമാണ് പ്രജിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വലിയ വലിയ വ്യത്യാസങ്ങളെല്ലാം തന്നെ കണ്ടു തുടങ്ങുന്നത്. ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങളും മർദ്ദനവും, അതുപോലെ ഈ രീതിയിൽ പള്ളിയിലേക്ക് വരുന്നില്ല, ഇതുപോലുള്ള ആഭിചാര കർമ്മങ്ങൾക്കുള്ള ഒരു പ്രത്യേകതരം സൗണ്ട് കേൾപ്പിക്കുക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വരുന്നത് കൊച്ചിയിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷമാണ്. പൊതുവേ നമ്മുടെ നാട്ടിലെ ഇപ്പോഴുള്ളൊരു അവസ്ഥ വെച്ചിട്ട് ഒരു മകൻ അച്ഛനെ ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ആദ്യം ചിന്തിക്കുക അവൻ എന്തെങ്കിലും ലഹരി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്നാണ്. വല്ല കഞ്ചാവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരിയോ അങ്ങനെ ഉപയോഗിക്കുമ്പോഴല്ലേ നമ്മുടെ സമനില തെറ്റുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ ഇവിടെ ലഹരിയുടെ യാതൊരു പിൻബലവും ഇല്ലാതെ ഒരു മകൻ ഒരു അച്ഛനോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിരിക്കുന്നു. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബ്ലാക്ക് മാജിക് തന്നെയാണോ ഇതിൻ്റെ പുറകിൽ, അതോ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.